രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലുള്ള അഭിപ്രായമല്ല, മറിച്ച് എന്നെ സംബന്ധിച്ച് ആ സമയത്ത് ഒരു ലഭിച്ചൊരു ഫോൺ കോൾ, ഇതുവരെ മാധ്യമത്തെ ഞാൻ ഏത് മാധ്യമമാണ് വിളിച്ചതെന്ന് ഞാൻ നാളിതുവരെയും പറഞ്ഞില്ല. പക്ഷേ ഈ പറഞ്ഞതുപോലെ നിരവധിയായിട്ടുള്ള വിമർശനങ്ങളും ചോദ്യങ്ങളുമുള്ള സ്ഥിതിക്ക് ഇപ്പോൾ അത് പറയാൻ താല്പര്യപ്പെടുന്നതാണ്. റിപ്പോർട്ടർ ചാനലിലെ വനിതാ മാധ്യമ പ്രവർത്തകയാണ് എന്നെ വിളിച്ചത്. ആ ഐഡന്റിറ്റി വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ചാനൽ റിപ്പോർട്ടറാണ്. അപ്പോൾ റിപ്പോർട്ടറിൽ നിന്നുണ്ടായ ആ ഒരു കോൾ എന്നെ വ്യക്തിപരമായിട്ട് ഒരുപാട് വേദനിപ്പിക്കുന്നതും ഹരാസ് ചെയ്യുന്നതുമായിരുന്നു. ആ ചോദ്യങ്ങൾ എൻ്റെ ആത്മാഭിമാനത്തെ വ്രണപ്പെടുത്തുന്നതായിരുന്നു.
നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് കേരളത്തിലെ ഒരു പ്രമുഖ വാർത്താ ചാനൽ കാണിച്ച ശുദ്ധ തോന്നിവാസത്തെക്കുറിച്ചാണ്. ഇതൊരു വ്യക്തിക്ക് നൽകിയ വേദനയായി മാത്രം കണ്ടാൽ പോരാ, മാധ്യമ ധാർമ്മികതയുടെ അടിത്തറ ഇളക്കുന്ന ഒരു സംഭവം കൂടിയാണ്. കഴിഞ്ഞ ദിവസം സി പി ഐ വിട്ട് കോൺഗ്രസിൽ ചേർന്ന ശ്രീനാദേവി കുഞ്ഞമ്മ നടത്തിയ ഈ വെളിപ്പെടുത്തൽ ഒരു മുഖ്യധാരാ മാധ്യമങ്ങളും വേണ്ടത്ര ഗൗരവത്തിൽ എടുത്തില്ല എന്നതും ശ്രദ്ധേയമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം കേരളത്തിൽ കത്തിനിന്ന സമയമാണ് പശ്ചാത്തലം. പല മാധ്യമങ്ങളും എക്സ്ക്ലൂസീവ് വാർത്തകൾക്കായി ഇരകളെ തേടുന്ന തിരക്കിലായിരുന്നു. ഈ സമയത്താണ് റിപ്പോർട്ടർ ചാനലിലെ ഒരു വനിതാ മാധ്യമപ്രവർത്തക ശ്രീനാദേവി കുഞ്ഞമ്മയെ ബന്ധപ്പെടുന്നത്. രാഹുൽ മാങ്കൂട്ടവുമായി ശ്രീനാദേവിയെ ബന്ധപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു കഥ പുറത്തുവരുന്നതിന് കാരണം അവർ രാഹുൽ മാങ്കൂട്ടം വിഷയം ഉയർന്നു വന്നപ്പോൾ പങ്കുവച്ച ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. മാങ്കൂട്ടം ലൈംഗിക അപവാദവുമായി ബന്ധപ്പെട്ട് ചില മുഖ്യധാരാ ചാനലുകൾ ഇല്ലാത്ത ഇരയെ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു എന്ന അഭിപ്രായമാണ് അന്ന് ശ്രീനാദേവി തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പങ്കുവച്ചത്. യഥാർത്ഥത്തിൽ തനിക്കുണ്ടായ ഒരു ദുരനുഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് അവരാ തുറന്നെഴുത്ത് നടത്തിയത്. റിപ്പോർട്ടർ ചാനലിൽ നിന്ന് ഒരു വനിതാ മാധ്യമപ്രവർത്തക രാഹുൽ വിവാദം കത്തിനിന്ന സമയത്ത് ശ്രീനാദേവിയെ ഫോണിൽ ബന്ധപ്പെടുകയുണ്ടായി. അന്ന് അവർ പറഞ്ഞത്, ആണുങ്ങളോട് പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞുകൊള്ളൂ, രാഹുലിന്റെ പീഡനത്തിന് ഇരയായ വ്യക്തിയാണ് നിങ്ങളെന്ന് എനിക്കറിയാം എന്നൊക്കെയാണ്. ഈ അനുഭവങ്ങൾ തുറന്നു പറയുവാനുള്ള ധൈര്യം നിങ്ങൾ കാണിക്കണമെന്നും അവർ പറയുകയുണ്ടായി. യഥാർത്ഥത്തിൽ തനിക്ക് അത്തരം യാതൊരുവിധ തിക്താനുഭവങ്ങളും ഇല്ലാത്ത സാഹചര്യത്തിൽ പ്രമുഖ ചാനലിലെ വനിതാ മാധ്യമപ്രവർത്തക തന്നെ ഫോണിൽ വിളിച്ച് ഇരയായി ചിത്രീകരിക്കുവാൻ ശ്രമിച്ച അധാർമികതയെയാണ് ശ്രീനാദേവി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ചോദ്യം ചെയ്തത്. ഇവിടെ എന്താണ് സംഭവിച്ചത്? ഒരു തെളിവുമില്ലാത്ത കെട്ടിച്ചമച്ച ഒരു കഥാപാത്രത്തെ ഉണ്ടാക്കിയെടുത്ത് ആ കഥാപാത്രത്തെ കൊണ്ട് ഒരു നിരപരാധിക്കെതിരെ വ്യാജമൊഴിയുണ്ടാക്കി അതൊരു അമ്പായി ഉപയോഗിക്കാനുള്ള നെറികെട്ട ശ്രമമാണ് നടന്നത്. റേറ്റിംഗിന് വേണ്ടി എന്ത് തരംതാണ പരിപാടിയാണ് ഇവർ ചെയ്യുന്നത്? എത്തിക്സ് എന്നൊരു സാധനം ഇവർക്ക് തൊട്ടു തീണ്ടിയിട്ടില്ലേ? കേരളത്തിൽ ഒരു ദുരന്തമുണ്ടായാലും നെഗറ്റീവായ വാർത്തയുണ്ടായാലും അതിനെ ആഘോഷിക്കുന്നതിൽ മുൻപന്തിയിലാണ് ഈ ചാനൽ. ദിവസങ്ങളോളം അതിന്റെ മുക്കും മൂലയും പരിശോധിച്ച് പ്രശ്നങ്ങളെ നാം ഒരിക്കലും ചിന്തിക്കാത്ത തലങ്ങളിലേക്ക് പോലും എത്തിക്കുന്ന ശൈലി. മാധ്യമധർമ്മം എന്നത് എന്താണെന്ന് പോലും ഇവർക്കറിയില്ല. ശ്രീനാദേവി കുഞ്ഞമ്മയുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്ത ആ മാധ്യമപ്രവർത്തകയെ ഒരു റിപ്പോർട്ടറായി കണക്കാക്കാനേ പാടില്ല. അവരെ എത്രയും പെട്ടെന്ന് ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയാണ് ചാനൽ അധികാരികൾ ചെയ്യേണ്ടത്. എന്നാൽ അവരുടെ അനുവാദമില്ലാതെ ഇത്രയും തരംതാണ പ്രവൃത്തി ഇവർ കാണിക്കുമോ? ഈ ചാനലിന്റെ നിലവാരം നമുക്ക് മുൻപേ അറിയാവുന്നതാണ്.
റിപ്പോർട്ടർ ചാനലിലെ ഒരു റിപ്പോർട്ടറും അരുൺകുമാറും അടക്കമുള്ളവരുടെ പേരിൽ പോക്സോ കേസ് വരെ വന്നതല്ലേ? ഏഴാം ക്ലാസ്സിലോ എട്ടാം ക്ലാസ്സിലോ പഠിക്കുന്ന ഒപ്പനയ്ക്ക് മണവാട്ടിയായി ഒരുങ്ങിയ പെൺകുട്ടിയോട് പോലും ലൈംഗിക ചുവയോടെയുള്ള സംസാരം. ഇത്രയ്ക്കും അധപതിച്ച ചിന്താഗതിയുള്ള ഇവരൊക്കെയാണോ നമുക്ക് വാർത്തകൾ നൽകുന്നത്? അതുപോലെ തന്നെ ചാനൽ എം ഡി മെസ്സിയെ കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസംഗങ്ങൾ അവരുടെ അല്പത്തരം തുറന്നുകാട്ടിയതാണ്. തന്നെ ആരെങ്കിലുമൊക്കെ പരിഗണിക്കണം എന്ന ഒരൊറ്റ ലക്ഷ്യത്തിനു വേണ്ടി എന്ത് കോപ്രായവും കാണിക്കുന്നവരുടെ പ്രഹസനം മാത്രമാണ് ഈ മാധ്യമപ്രവർത്തനം എന്ന് പറയേണ്ടി വരും. ഇപ്പോൾ ഒരു പോഡ്കാസ്റ്റ് സെറ്റപ്പുമായി വന്ന് ഞാൻ ഭയങ്കര ആളാണ്, ഞാൻ വിചാരിച്ചാൽ എന്തും നടക്കും, ഞാൻ പോരാടി വന്നവനാണ് എന്നൊക്കെ പറയുന്നു. ഇതുപോലെ ഒരു സ്വയം പൊങ്ങി വേറെയുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒന്നുമല്ലാത്തൊരു ചാനലിനെ ഇത്രയും വലിയ നിലയിൽ എത്തിച്ചു എന്ന് വീമ്പ് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കിയാൽ നല്ലതാണ്. സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ കോപ്രായങ്ങൾ കാണിക്കുന്നവർക്കും നല്ല ഡിമാൻഡുണ്ട്. പക്ഷേ ഇത്തരം പ്രവൃത്തികൾക്ക് ആയുസ് കുറവാണെന്ന് മാത്രം. വിവരവും വിദ്യാഭ്യാസവുമുള്ള ആളുകൾ ഈ ചാനൽ കാണാതെയായി. റേറ്റിംഗ് താഴേക്ക് പോവുകയാണ്. ഇലക്ഷൻ ദിവസങ്ങളിൽ ഇവർ കാണിക്കുന്ന ബഹളവും പ്രഹസനങ്ങളും സഹിക്കാൻ കഴിയുന്നതിനും അപ്പുറത്താണ്. നാം കണ്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളിൽ എത്രത്തോളം സത്യമുണ്ട്, എത്രയെണ്ണം കള്ളമാണ്, ഇതെങ്ങനെ തിരിച്ചറിയും? ഈ വിഷയത്തിൽ ശ്രീനാദേവി കുഞ്ഞമ്മ ആ മാധ്യമപ്രവർത്തകയുടെ പേരുകൂടി വെളിപ്പെടുത്തേണ്ടതാണ്. ഇവർക്കെതിരെ കേസെടുക്കുകയും പൊതുസമൂഹത്തിന്റെ മുന്നിൽ ചോദ്യം ചെയ്യാനുള്ള അവസരം നൽകുകയും വേണം. മനുഷ്യന്റെ കണ്ണുനീരിനെയും ദാരിദ്ര്യത്തെയും മുതലെടുക്കുന്ന ചാനലുകളിൽ നമ്പർ വണ്ണായി നിൽക്കുന്ന റിപ്പോർട്ടർ ചാനലിന്റെ ഈ തെമ്മാടിത്തരങ്ങളോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ രാഷ്ട്രീയ വിശകലന വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.